നമസ്കാരം. 1987-ലാണ് നമ്മുടെ രാജ്യത്ത് ആദ്യമായി ഒരു ജലനയം രൂപീകരിക്കുന്നത്. ദേശീയ ജലനയം 1987-ൽ രൂപീകരിക്കുമ്പോൾ 1992-ലെ ഡബ്ലിൻ കോൺഫറൻസ് നടന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ശുദ്ധജലം എല്ലായ്പ്പോഴും നൽകുക എന്നൊരു സങ്കല്പത്തിൽ മാത്രം ഊന്നിക്കൊണ്ടുള്ള ഒരു ജലവിതരണ നയവും കുടിവെള്ള വിതരണ സംവിധാനങ്ങളും പിന്നെ കൃഷി ജലസേചനം അതിന് ജലം ഏർപ്പെടുത്തുക എന്നുള്ള ഒരു ജലത്തിന്റെ ശുദ്ധിയും സമൃദ്ധിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു. 87-ൽ വന്നതിന് ശേഷം 2002 ആകുമ്പോൾ അത് പുതുക്കുന്നുണ്ട് ദേശീയ തലത്തിൽ. പിന്നെ 2012-ൽ അത് പുതുക്കി, ഓരോ 10 വർഷം കൂടുമ്പോൾ അത് പുതുക്കുന്നുണ്ട്. 2023-ലും, 22-ൽ അതിന്റെ പ്രവർത്തനം ആരംഭിച്ച് 23-ലും പുതുക്കിയിട്ടുണ്ട്. കേരളത്തിൽ ശ്രീ ടി.എം. ജേക്കബ് അവർ ജലവിഭവ വകുപ്പിന്റെ മന്ത്രിയായിരിക്കുമ്പോൾ ഇന്നത്തെ കാരുണ്യ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി കൂടിയായിട്ടുള്ള അന്നത്തെ CWRM, Centre for Water Resource and Development Management കോഴിക്കോടിന്റെ executive ഡയറക്ടറായിരുന്ന doctor E.J. James, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിക്കുന്ന അറിയപ്പെടുന്ന പ്രമുഖനായിട്ടുള്ള ജലശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഡ്രാഫ്റ്റ് തയ്യാറാക്കുകയും, അന്ന് വലിയൊരു ജനകീയ മീറ്റിങ്ങുകളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഒരു സർക്കാരിലൊരു ഡ്രാഫ്റ്റ് തയ്യാറാക്കുക, അങ്ങനെ ഒരു പോളിസി തയ്യാറാക്കി. ആ പോളിസി തയ്യാറാക്കി 2002-ൽ തയ്യാറാക്കിയെങ്കിലും അത് വേണ്ടത്ര മുന്നോട്ട് പോയില്ല. തുടർന്ന് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മന്ത്രിയാകുന്നു, ജലവിഭവ മന്ത്രിയാകുന്നു. അപ്പോൾ ചില ശ്രമങ്ങൾ വീണ്ടും സജീവമായി നടക്കുന്നു. എന്നാൽ അപ്പോഴും അത് സമ്പൂർണ്ണതയിലേക്ക് വന്നില്ല. 2008-ൽ ശ്രീ എൻ.കെ. പ്രേമചന്ദ്രൻ അവർ, അന്ന് അദ്ദേഹം LDFിലാണ്, ശ്രീ വി.എസ്. അച്യുതാനന്ദനാണ് മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ കാലയളവിൽ വളരെ വിപുലമായ ചർച്ചകളുടെയും പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ വിപുലമായ ജലനയം രൂപീകരിച്ചു 2008-ൽ. അത് മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ പ്രസിദ്ധീകരിച്ച് വന്നു. അന്ന് ജലനയ രൂപീകരണ സമിതിയുടെ ചെയർമാനായി, സംസ്ഥാനതല ചെയർമാനായി വെച്ചിരുന്നത് പിന്നെ ചീഫ് സെക്രട്ടറി ആവുകയും റിട്ടയർ ആവുകയും ചെയ്തിട്ടുള്ള മലയാള സർവകലാശാലയുടെ വൈസ് ചാൻസലർക്കായിരുന്ന ശ്രീ കെ ജയകുമാർ IAS അവർകളാണ്. അദ്ദേഹം ഇപ്പോൾ IMGയുടെ ഡയറക്ടർ ജനറലാണ്. അദ്ദേഹം ചെയർമാനും ഞാനായിരുന്നു അതിന്റെ കൺവീനർ സ്റ്റേറ്റ് തലത്തിൽ. ആ കമ്മിറ്റിയിൽ സെന്റർ ഫോർ റിസർച്ച് സ്റ്റഡീസിലെ ഡോക്ടർ അജയകുമാർ വർമ്മ, CWRDMന്റെ നെയ്യാറ്റിൻകര സബ് സെന്ററിലെ ഹെഡായിരുന്ന ഡോക്ടർ ജോർജ് ചാക്കച്ചേരി, പിന്നെ അതുപോലെ വാട്ടർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന ഒരു സമിതിയാണ് അത് തയ്യാറാക്കിയത്. അതിൽ ഈ ഡോക്ടർ അജയകുമാർ വർമ്മയുടെയും ഡോക്ടർ ജോർജ് ചാക്കച്ചേരിയുടെയൊക്കെ വലിയ സംഭാവന അതിനകത്തുണ്ടായിരുന്നു. വർമ്മ സാറൊക്കെ നന്നായിട്ട് അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തതാണ്. അത് 2008-ലാണ് വന്നത്. 10 വർഷത്തിലൊരിക്കൽ പുതുക്കണമെങ്കിൽ 2018-ൽ അത് പുതുക്കേണ്ടിയിരുന്നു. 24-ൽ ഇപ്പോൾ വീണ്ടും പുതുക്കാൻ പോവുകയാണ്. ജലനയ രൂപീകരണ സമിതിയുടെ കൺവീനറായി പ്രവർത്തിച്ചിരുന്ന ആളെന്നുള്ള നിലയിൽ ഗൗരവമായ ചില വിഷയങ്ങൾ എനിക്ക് പൊതുസമൂഹത്തോട് പറയാനുണ്ട്. ആ ജലനയത്തിൽ കേന്ദ്ര ജലനയം വന്നത് പലപ്പോഴും ജലം ഒരു അസറ്റ്, ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഒരു അസറ്റാണെന്നും എക്കണോമിക് ഗുഡാണെന്നും പറയുമ്പോൾ സ്റ്റേറ്റിന്റെ ഓണർഷിപ്പുള്ള ഒരു വസ്തുവാണ് ജലം എന്നുള്ള പുതിയ കൺസെപ്റ്റാണ് നമ്മൾ സംസ്ഥാനത്ത് വെച്ചത്. കുടിവെള്ള മേഖല സ്വകാര്യ മേഖലയിലൊന്നും പോയിട്ടില്ലായിരുന്നില്ല. എന്നാൽ കാലം കഴിഞ്ഞു, നമുക്ക് പ്രളയം വന്നു, ഉരുൾപൊട്ടൽ വന്നു, ഓഖി വന്നു, ഒരുപാട് ദുരന്തങ്ങൾ വന്നു, പ്രകൃതി ദുരന്തങ്ങൾ വന്നു, കാലാവസ്ഥ വ്യതിയാനം വന്നു, വലിയ പ്രതിസന്ധിയായി മുന്നിലുണ്ട്. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പുതിയ ജലനയം വരുന്നത്. അന്ന് തന്നെ നിർത്തടാടിസ്ഥാനത്തിൽ ഒരുപാട് സംഘടനാ സംവിധാനം അതിനകത്ത് പറഞ്ഞിരുന്നു. പക്ഷേ ആ സംഘടനാ സംവിധാനം ഒന്നും കേരളത്തിൽ വന്നില്ല. റിവർ ബേസിൻ അതോറിറ്റികൾ പറഞ്ഞിരുന്നു. റിവർ ബേസിൻ അതോറിറ്റികൾ വേണ്ടത്ര ഉണ്ടായില്ല. പമ്പ റിവർ ബേസിൻ അതോറിറ്റി ഉണ്ടായത് തന്നെ യാതൊരു ധാരണയുമില്ലാതെ അത് പ്രവർത്തനം നിലച്ചു കിടക്കുന്ന ഒരു പ്രവൃത്തിയിലാണ് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജലനയം രൂപീകരിക്കുമ്പോൾ ഇപ്പോൾ കുടിവെള്ളം സ്വകാര്യ വ്യക്തികൾക്ക് കൂടി, സ്വകാര്യ കമ്പനികൾക്ക് കൂടി കൊടുക്കുന്ന പുതിയ യുഗത്തിലാണ് നമ്മൾ പുതിയ ജലനയം വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ജലജീവൻ മിഷന്റെ ഭാഗമായി എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കാനുള്ള പദ്ധതി രാജ്യത്തും സംസ്ഥാനം നടപ്പിലാക്കി വരികയാണ്. അപ്പോൾ എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കണമെങ്കിൽ അതിനാവശ്യമായ വെള്ളം ആവശ്യമുണ്ട്, വാട്ടർ സോഴ്സ് ആവശ്യമുണ്ട്. നദികളിൽ മിനിമം ഫ്ലോ ഇല്ല. നമ്മുടെ നദികളിലൂടെയുള്ള ഡിസ്ചാർജിനെ സംബന്ധിച്ചുള്ള കൃത്യമായ കണക്കുകൾ പലതും ഇനി പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ വരാനുണ്ട്. തുറന്ന കിണറുകളെ സംബന്ധിച്ച കണക്കുകൾ വരാറുണ്ട്. നദികളുടെ പൊല്യൂഷൻ വലിയ പ്രശ്നമാണ്. കേരളത്തിലെ 1300-ഓളം വരുന്ന നദികളുടെ കയ്യേറ്റത്തെ സംബന്ധിച്ച് റവന്യൂ വകുപ്പ് റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. റൂം ഫോർ റിവറിന്റെ കൺസെപ്റ്റ് ഇവിടെ കിടപ്പുണ്ട്. വൻകിട പദ്ധതികളെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്. അതുപോലെ ഡാമിന്റെ മാനേജ്മെന്റ്, ഇപ്പൊ കഴിഞ്ഞ ദിവസം മണിയാർ ഡാം തുറന്നു വിട്ടതുമായി ഓവർഫ്ലോ ആയി ബന്ധപ്പെടുത്തി വലിയ ചർച്ചയാണ് നടക്കുന്നത് സംസ്ഥാനത്തിൽ. അപ്പൊ ഡാമുകളുടെ മാനേജ്മെന്റ്, മുല്ലപ്പെരിയാറിന്റെ വിഷയം, മുല്ലപ്പെരിയാർ വിഷയം വലിയ വിഷയമാണ്. അത് ഗൗരവമായി ജലനയത്തിലേക്ക് അഡ്രസ്സ് ചെയ്യേണ്ട വിഷയമാണ്. അപ്പോൾ മുല്ലപ്പെരിയാർ വിഷയം, നമ്മുടെ വരൾച്ച, വെള്ളപ്പൊക്കം, ജലസേചന വിഷയങ്ങൾ, നദികളുടെ അവസ്ഥ, കുടിവെള്ളത്തിന്റെ സ്ഥിതി, അതുപോലെ തന്നെ പ്രധാനമാണ് ജലത്തിന്റെ ശുദ്ധി, മലിനീകരിക്കപ്പെടുന്നവർ, പൊല്യൂട്ടർ പേ പ്രിൻസിപ്പിൾ വേണമെന്നൊക്കെ നമ്മൾ പറയുന്നു. പൊല്യൂട്ട് ചെയ്യുന്നവർ തന്നെ, മലിനീകരിക്കുന്നവർ തന്നെ അതിന്റെ ശുദ്ധീകരണ ചെലവ് വഹിക്കുക എന്നുള്ള സങ്കല്പ ലോകത്താകെയുണ്ട്. ഇതൊക്കെ നമുക്ക് കൊണ്ടുവരാൻ കഴിയുമോ? അതിനേക്കാളൊക്കെ വളരെ അടിസ്ഥാനപരമായൊരു ചോദ്യമുണ്ട്. മേജർ ഇറിഗേഷൻ ഡാമുകൾക്ക് ഇനി വലിയ പ്രസക്തിയുണ്ടോ? പുതിയതിന്, നിലവിലുള്ളത് പരിപാലിക്കണം. മൈനർ ഇറിഗേഷൻ എന്ന് പറയുന്നത് കുളവും ചെറിയ തോടുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിന്റെ പുതിയ രൂപങ്ങൾ എന്താണ്? ഇതിനേക്കാളൊക്കെ പ്രധാനമായിട്ടുള്ള ചോദ്യം വരുന്നത്, ജലനയം രൂപീകരിച്ചു കഴിഞ്ഞാൽ അതിലൊരുപാട് സംഘടനാ സംവിധാനം വരും. ഈ സംഘടനാ സംവിധാനങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജലസേചന വകുപ്പും ജലഭൂ വകുപ്പും ജല വിതരണ സംവിധാനമായ വാട്ടർ അതോറിറ്റി അടക്കമുള്ള മുഴുവൻ സംവിധാനവും പുനർനിർവചിക്കുമോ, റീഡിസൈൻ ചെയ്യുമോ?
പുതിയ സംഘടനാ രൂപത്തിലേക്ക് പോകുമോ? നദീതട കാഴ്ചപ്പാട് പൂർണ്ണമായി കൊണ്ടുവരുമോ? നീർത്തടാശ വികസനത്തിനാവശ്യമായ സംഘടനാ രൂപമായി നമ്മുടെ സംവിധാനങ്ങളെ മാറ്റുമോ? പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെ ഇതുമായി എങ്ങനെ ബന്ധിപ്പിക്കും? ഇപ്പൊ ജലജീവൻ മിഷൻ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾ ചേർന്ന് ചെയ്യണമെന്ന് പറയുന്നതൊക്കെ തികഞ്ഞ പരാജയമാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ഈ ജലനയത്തിൽ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്? കേവലം ഒരു ഡോക്യുമെന്റ് ഉണ്ടാക്കി അത് ചർച്ചയ്ക്ക് വെച്ച്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഗസ്റ്റ് ഹൗസിൽ ചർച്ച നടത്തിയിരുന്നു. അവിടെ ഡ്രാഫ്റ്റ് കൂടെ കൊടുക്കണമായിരുന്നു. പക്ഷേ ഒരു പ്രാഥമിക ആശയ ശില്പശാല ആയതുകൊണ്ട് ചിലപ്പോൾ ഡ്രാഫ്റ്റ് ആയി കാണത്തില്ല. പക്ഷേ ഇതിന് ഡ്രാഫ്റ്റ് ആയതിനു ശേഷം വിപുലമായ മീറ്റിംഗ് വിളിക്കണം. 8-ൽ അത് ചെയ്തിരുന്നു, 2008-ൽ. അതിനുശേഷം ഇത് പ്രസിദ്ധീകരിച്ചതിന് ശേഷം അസംബ്ലിയിൽ MLA-മാർ, 140 MLA-മാരുടെയും അസംബ്ലി ലോഞ്ചിൽ വിളിച്ച് അവർക്ക് പിന്നെ ഈ കൃത്യമായി ഈ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു, പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെയും ബുക്ക്ലെറ്റുമായിട്ടൊക്കെ. ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് ചേർന്നു. ധാരാളം പ്രവർത്തനങ്ങൾ അന്ന് നടന്നു. പക്ഷേ അതിന്റെ ഫോളോ അപ്പ് ഈ പറഞ്ഞ പോലെ ഉദ്യോഗസ്ഥ സംവിധാനമാണ് ചെയ്യേണ്ടത്. നമ്മൾ എന്തെല്ലാം രേഖകൾ ഉണ്ടാക്കിയാലും എന്തെല്ലാം നയങ്ങൾ ഉണ്ടാക്കിയാലും അത് നടപ്പിലാക്കേണ്ടത് നമ്മുടെ ഉദ്യോഗസ്ഥ സംവിധാനമാണ്. ആ സംവിധാനത്തെ കൂടി കൃത്യമായി റീ അറേഞ്ച് ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യം ഈ ജലനയത്തിൽ നിൽപ്പുണ്ട്. അപ്പോൾ ജലനയം എന്ന് പറയുന്നത് കേരളത്തിലെ മാറിയ കാലാവസ്ഥ, നമ്മുടെ മഴയുടെ രീതികൾ, മൺസൂണിൻ്റെ രീതി, ഇതെല്ലാം പഠിക്കുന്ന ഒരു പഠന വിഷയമാകുമോ? ഞാൻ പറഞ്ഞ പോലെ കിണറുകളെ നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യും കുടിവെള്ളവുമായി ബന്ധപ്പെടുത്തി, അതുപോലെ തന്നെ നീരുറവകളെ എങ്ങനെ കൈകാര്യം ചെയ്യും, അവയുടെ കയ്യേറ്റം എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത്, നമ്മുടെ വനസമ്പത്തും പുഴയും വയലുമായി ജലവുമായുള്ള ബന്ധം എന്താണ്, ജലസുരക്ഷയുമായുള്ള ബന്ധം എന്താണ്, ഇങ്ങനെയുള്ള വിവിധ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതും അതിനാവശ്യമായ നിയമങ്ങളും ചട്ടങ്ങളും അസംബ്ലിയിൽ ഉണ്ടായി വരികയും സംഘടനാ സംവിധാനങ്ങളും ഉണ്ടായി വരുമ്പോഴാണ് ജലനയത്തിന് പൂർണ്ണരൂപം എടുക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ 2008-18 ചെയ്യേണ്ടത് 6 വർഷം വീണ്ടും കഴിഞ്ഞു. ഇനി ഇപ്പോൾ ഉണ്ടാക്കിയാൽ അടുത്തൊരു 10 വർഷം കഴിയുമ്പോൾ ഇതൊരു വെറും ഒരു രേഖയെ ജലരേഖയായി മാറാതിരിക്കട്ടെ. വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ ജലനയത്തിലുണ്ടാകട്ടെ. അതിനാവശ്യമായ സംഘടനാ സംവിധാനവും നമ്മുടെ രാജ്യത്തുണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം.